വയനാട്ടിലെ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ ടെമ്പററി ഷെൽട്ടറിനെ കുറിച്ച് ആലോചിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. ഇക്കാര്യത്തിൽ പ്രതിപക്ഷം സർക്കാരിന് എല്ലാ സഹായവും നൽകും. വാടക വീട് ലഭിക്കാത്തവർക്ക് ടെമ്പററി ഷെൽട്ടർ ഒരുക്കണം. കാണാതായവരുടെ കണക്കെടുക്കാൻ സർക്കാർ ശ്രമങ്ങൾ നടത്തി വരികയാണ്. എന്നാൽ ഔദ്യോഗിക കണക്കിനേക്കാൾ കൂടുതലാണ് കാണാതായ ആളുകളുടെ കണക്കെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അപ്പം നമ്മൾ കാണാതായ ആളുകളുടെ, ഞാൻ പറഞ്ഞു പഞ്ചായത്തിനോട് പറഞ്ഞ അവരുടെ കണക്കും ഔദ്യോഗിക കണക്കും തമ്മിലൊന്ന് താരതമ്യം ചെയ്ത് അതുകൂടി അന്വേഷിച്ച് ആ ലിസ്റ്റ് ഒന്നുകൂടി ചെയ്യണം. പിന്നെ സ്ഥലം മാത്രം നഷ്ടപ്പെട്ടവരുണ്ട്, ആ വീട് കംപ്ലീറ്റ് പോയ ആളുകളുണ്ട്, പലതരത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ട ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ടെമ്പററി ഷെൽട്ടറിനെ കുറിച്ച് കൂടി ഗൗരവമായിട്ട് ആലോചിക്കുക. അതിന് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ഞങ്ങളും ചെയ്യാം. ടെമ്പററി ഷെൽട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഏജൻസികളൊക്കെ ഞങ്ങളെ കൂടി സമീപിച്ചിട്ടുണ്ട്. ഒരു മുറിയും അതുപോലെ ടോയ്ലറ്റും കിച്ചണും കൂടിയുള്ള ടെമ്പററി ഷെൽട്ടർ ഗവൺമെൻറ് ആലോചിച്ചാൽ നല്ല രീതിയിലുള്ള ടെമ്പററി ഷെൽട്ടർ കൂടി, ഇനി വാടക വീട് കിട്ടാത്ത എല്ലാവരും സ്കൂളിൽ താമസിപ്പിക്കാൻ പറ്റില്ലല്ലോ, ടെമ്പററി ഷെൽട്ടറിനെ കൂടി ആലോചിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.